വിശ്വാസത്തോണിയിൽ അക്കരയ്ക്കു പോകും നാം, ഹല്ലേലൂയ എന്നും പാടാം. Hallelujah, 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 hallelujah ഏറ്റുപാടാം.
വിശുദ്ധ മർക്കോസ് ആറ് അൻപത്തിമൂന്ന്. അവർ അക്കരെ എത്തി ഗന്നേസരത്ത് ദേശത്ത് അണഞ്ഞു. അയ്യായിരം പുരുഷന്മാരെ അത്ഭുതകരമായി യേശുനാഥൻ പോഷിപ്പിച്ച ശേഷമുള്ള സംഭവമാണിത്. ശിഷ്യന്മാർ കടലിൽ യാത്രയിലാണ്. സമയം രാത്രി, കാലാവസ്ഥ പ്രതികൂലം. അപ്പോൾ അത് കടലിന് മുകളിൽ നടന്നു വരുന്ന ഒരു രൂപം. തിരമാലകളോട് പോരാടി തളർന്ന ശിഷ്യന്മാർ ഭയപ്പെട്ടു പോകാൻ വേറെന്ത് വേണം? പക്ഷേ യേശുനാഥൻ തന്നെ തന്നെ പരിചയപ്പെടുത്തി. തുടർന്ന് പത്രോസും കടലിൽ വെള്ളത്തിന് മുകളിൽ നടക്കുകയാണ്. നിമിഷങ്ങൾ കടന്നുപോയി. ഭയം ഉള്ളിലുയർന്നു. നടുക്കടലിൽ മുങ്ങിപ്പോകാൻ തുടങ്ങി. നിലവിളിച്ച പത്രോസിനെ പിടിച്ചുയർത്തിയ കർത്താവ് അവനെ സംബോധന ചെയ്തത് അല്പവിശ്വാസിയെ എന്നാണ്. പ്രിയരെ, ഒരു സന്ദേശം ഇവിടെയുണ്ട്. അല്പവിശ്വാസമുള്ള ഒരുവനിൽ കൂടെ പോലും വൻ കാര്യങ്ങൾ സംഭവിക്കാം, കർത്താവിൽ സർവശക്തനിൽ പൂർണ്ണ ആശ്രയം വെച്ചാൽ. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, വിശ്വാസത്തോണിയിൽ പതറാതെ യാത്ര തുടരുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. അങ്ങിലുള്ള പൂർണ്ണ ആശ്രയത്തോടെ മുന്നേറുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.